എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ ഒരാളെ പരിചയപ്പെടുത്താമെന്നുള്ളത്. ആർ സി എമ്മിന്റെ, അതായത് നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ആഹ് അത് കണ്ട് മനസ്സിലാക്കി ആർ സി എമ്മിന്റെ സേവന പ്രവർത്തനം ഏറ്റെടുക്കാൻ വേണ്ടി ഏറ്റെടുത്ത ഒരു മഹത് വ്യക്തിത്വത്തെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അവരുടെ ഷോറൂമിലാണ് എത്തിയിരിക്കുന്നത്. കിഴക്കമ്പലത്ത് പട്ടിമറ്റം എന്ന് പറയുന്ന സ്ഥലത്ത് അപർണ ടൈലേഴ്സ് എന്ന് പറയുന്ന നല്ലൊരു ടൈലറിംഗ് സെന്റർ. കാരണം ഫുൾ ടൈം ഇവിടെ തിരക്കാണ് ടൈലറിങ്ങിന് തന്നെ. അപ്പോൾ അവര് ഏഹ് ജനങ്ങളിലേക്ക് ആർ സി എം എന്നുള്ള ഈ സേവനം എ- ഏഹ് എത്തിക്കുവാൻ വേണ്ടിയിട്ട് ആർ സി എം ഏറ്റെടുത്തിരിക്കുകയാണ് അംബിക ഗ്രൂപ്പ് വഴി. അപ്പോൾ നമുക്ക് അ- അവരെ ഇന്ന് ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങ് ആ- ആദരിക്കും ആദരിക്കുന്നത് ഞങ്ങളെ എ- എന്നെയും എൻ്റെ ഈ അംബിക ഗ്രൂപ്പിനെയും ഏഹ് പറവൂരിലും അതുപോലെ തന്നെ കേരളത്തിന് വെളിയിലും നയിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാം ഗ്രേറ്റ് ലീഡറായിട്ടുള്ള പേൾ ഏഹ് ജിനേഷ് സാറും അദ്ദേഹത്തിൻ്റെ വൈഫ് സുഗന്ധി മാഡവും കൂടിയാണ് ഇന്ന് ഏഹ് നമ്മുടെ ഏഹ് അംബിക ഗ്രൂപ്പ് വഴി ആർ സി എം ഏറ്റെടുത്തിരിക്കുന്ന അമ്പിളി സജി മാഡം. അപ്പോൾ അവരെ ആദരിക്കാൻ പോവുകയാണ്. ഏഹ് നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഗ്രേറ്റ് ലീഡർ, ഞങ്ങളുടെ ഏഹ്, ഈ അംബിക ഗ്രൂപ്പിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാം ഗ്രേറ്റ് ലീഡറായിട്ടുള്ള ഏഹ്, പേൾ ഏഹ്, ജിനേഷ് സാറിനും അതുപോലെ സുഗന്ധി മാഡത്തിനും അംബിക ഗ്രൂപ്പ് വഴി ആർ സി എമ്മിലേക്ക് വന്നിട്ടുള്ള അമ്പിളി ഏഹ്, സജി മാഡവും സജി സാറും കൂടി ഒരു ബൊക്ക കൊടുത്ത് നമ്മുടെ ജിനേഷ് സാറിനെ സ്വീകരിക്കുകയാണ് അവരുടെ ടൈലറിംഗ് ഷോപ്പിലേക്ക്. ഏഹ്, നമുക്ക് ആ ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. സാർ, ഓക്കെ സാർ, അടിപൊളി. ഒന്ന് അ- അമ്പിളി മാഡം. ഓക്കെ, ഇപ്പോൾ സജി സാറ് നമ്മളോട് സംസാരിക്കും. സജി സാർ എങ്ങനെയാണ് ആർ സി എമ്മിലേക്ക് വന്നത് എന്നുള്ള കാര്യം നോക്കി. സജി സാറെ, പ്ലീസ് സംസാരിച്ചോളൂ.
ഞാൻ അംബിക ഗ്രൂപ്പ് അംബിക ഗ്രൂപ്പിലേക്ക് വരാനുണ്ടായ കാരണം, ഞാൻ യൂട്യൂബ് ചാനലിലൂടെ അംബിക ഗ്രൂപ്പിന്റെ ഒരു വീഡിയോ കണ്ടു.
മൈക്ക് ഒന്ന് ചേർത്ത് വെച്ചോളൂ.
ആ വീഡിയോയിലൂടെ ഞാൻ സാറിന്, സുരേഷ് സാറിനെ പരിചയപ്പെട്ടു. അങ്ങനെ സുരേഷ് സാർ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ ആലുവയിൽ പോയി എന്റെ ഐഡിയ എടുത്തു, എന്റെ പർച്ചേസ് ചെയ്തു. ഞാനത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അതിന്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളതൊക്കെ ആയിട്ട് നിങ്ങളോട് പറയും. ഇതിനു വേണ്ടി പ്രവർത്തിക്കാനൊക്കെ ഞങ്ങൾ ഒരുക്കമായിട്ട് നിൽക്കുന്നു.
സജി സാറും ആ, അ- അമ്പിളി മാഡവും നമ്മുടെ നമ്മുടെ പേൾ ജിനേഷ് സാറിന് ആ, ഒരു ബൊക്ക കൊടുത്ത് സ്വീകരിച്ചു. അതുപോലെ തന്നെ അംബിക ഗ്രൂപ്പ് അവരെ ഒരു പൊന്നാട അണിയിച്ച് സ്വീകരിക്കുന്നതിനും ഒരു ട്രോഫി കൊടുക്കുന്നതിനുമായിട്ട് ഏഹ് ഞങ്ങളുടെ എല്ലാം ഗ്രേറ്റ് ലീഡറായിട്ടുള്ള പേൾ ഏഹ് ജിനേഷ് സാറിനെയും ഏഹ് സുഗന്ധി മാഡത്തിനെയും ഞാൻ ഈ അംബിക ഗ്രൂപ്പിന്റെ ഈ ഇതിനകത്തേക്ക് ക്ഷണിക്കുകയാണ്. Sir, please welcome. മഹനീയമായ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ഏഹ് അംബിക ഗ്രൂപ്പിലൂടെ ആർ സി എം എന്ന് പറഞ്ഞ മഹാപ്രസ്ഥാനത്തിലേക്ക് വ- വന്നിരിക്കുന്ന അമ്പിളി മാഡത്തിനെയും സജി സാറിനെയും ഷാള് അണിയിച്ച് നമ്മുടെ ഈ ആർ സി എം ഫാമിലിയിലേക്ക് സ്വീകരിക്കുന്ന ചടങ്ങാണ്. ഏഹ് പേൾ ഏഹ് ഞങ്ങളുടെ എല്ലാം ഗ്രേറ്റ് ലീഡറായിട്ടുള്ള പേൾ ജിനേഷ് സാറും സുഗന്ധി മാഡവും കൂടി ഏഹ് ഷാളണിയിച്ച് സ്വീകരിക്കുന്ന ചടങ്ങാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് സ- സാർ ഓക്കെ, അതൊരു ഗംഭീര ചടങ്ങായിരുന്നു. കാരണം അവരുടെ മുഖത്ത് കാണുന്ന ആ പ്രസന്ന ഭാവവും സന്തോഷവും അങ്ങനെ ജീവിതത്തിലേക്ക് രക്ഷപ്പെടാനുള്ള ഒരു വലിയ മാർഗത്തിന്റെ ഒരു വഴി തുറക്കുന്ന രംഗമായിട്ടാണ് അത് കാണുന്നത്. ഏഹ് സാറ് അവർക്കൊരു ട്രോഫിയും കൂടി ഏഹ് നൽകാൻ പോകുന്നു. അതും നമുക്ക് കാണാം. വലിയൊരു ആർ സി എമ്മിന്റെ വാതായനം തുറക്കുകയാണ്. ഏഹ് ജിനേഷ് സാറും ഏഹ് സുഗന്ധി മാഡവും കൂടി ഏഹ് അ- അവർക്കൊരു ട്രോഫി നൽകുന്നു. എത്ര രസകരമായ കാഴ്ചയാണെന്ന് നോക്കൂ. ഒരു ഏതെങ്കിലും ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് കമ്പനിയിൽ ഒരു സേവന പ്രവർത്തനം ചെയ്യുന്നതിന് ഇങ്ങനെയുള്ള ചടങ്ങുകളുണ്ടോ എന്ന് തന്നെ സംശയമാണ്. പക്ഷേ ഇത് നമ്മുടെ ഏഹ്, പേൾ ജിനേഷ് സാർ, അദ്ദേഹം അത് മുൻകൈയെടുത്ത് അവരെ ഏഹ്, ഈ ആർ സി എമ്മിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്ന, സ്വീകരിക്കുന്ന ആ രംഗം. സാർ, ഒരുപാട് നന്ദിയുണ്ട്. അവരെ ഒരു ജീവിതത്തിലേക്ക് രക്ഷപ്പെടുത്തുന്ന ഏറ്റവും വലിയ ഒരു സ- ഒരു മാർഗമാണ്. സാറിന്റെ ഒരു വിലയേറിയ വാക്കുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Please welcome Jinesh sir. നമ്മുടെ നമ്മുടെ എല്ലാം ഗ്രേറ്റ് ലീഡറായിട്ടുള്ള പേൾ ജിനേഷ് സാർ, സുഗന്ധി മാഡത്തിന്റെ വാക്കുകളിലൂടെ നമുക്ക് ഏഹ്, ആദ്യം തന്നെ സുഗന്ധി മാഡത്തിന്റെ വാക്കുകൾ കേൾക്കാം. ഏഹ്, എങ്ങനെയായിരുന്നു ഈ ആർ സി എം ബിസിനസ്സിന്റെ തുടക്കം? ഏഹ്, എ- എന്ത് എന്തായിരിക്കും ഇനിയിപ്പോൾ സുഗന്ധി മാഡത്തിന്റെ കൂടെ ഏഹ്, വന്നിരിക്കുന്ന ഇവരെ സുഗന്ധി മാഡത്തിനെ എന്തെല്ലാം ഹെൽപ്പ് ചെയ്യാൻ പറ്റും? ഒന്ന് പറയാമോ മാഡം?
എല്ലാവർക്കും നമസ്കാരം. ജെ ആർ സി എം. എന്റെ പേര് സുഗന്ധി ജിനേഷ്, പറവൂരാണ് വീട്. ടെക്നിക്കൽ അച്ചീവർ ജിനേഷ് സാറിന്റെ വൈഫാണ്.
ഞങ്ങൾ ആർ സി എമ്മിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. മോൾക്ക് ശ്വാസം മുട്ടായിരുന്നു. ആർ സി എമ്മിൻ്റെ ന്യൂട്രിചാർജ് കിറ്റ്സ് കൊടുത്തതിന് ശേഷമാണ് അവളുടെ ശ്വാസം മുട്ട് മാറിയത്. അതിനുശേഷം ഞങ്ങൾ എല്ലാ പ്രൊഡക്റ്റുകളും ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നീട് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിൽ വലിയൊരു ബിസിനസ് സാധ്യത ഞങ്ങൾക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊരു ബിസിനസ്സായിട്ട് ഏറ്റെടുത്തു. ഇന്നിപ്പോൾ ഒരുപാട് ജനങ്ങൾക്ക് ആരോഗ്യം ആരോഗ്യമുള്ള ഉൽപ്പന്നങ്ങൾ കൊടുത്തുകൊണ്ട് ഇന്ന് ടെക്നിക്കൽ എന്നൊരു ലെവലിലേക്ക് ഞങ്ങൾക്ക് എത്താനായിട്ട് സാധിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷം. J R C M, good R C M.
Okay madam, വളരെ നല്ല ആ, സന്ദേശമാണ് ഇവർക്ക് കൊടുക്കുവാൻ സാധിച്ചത്. ഏഹ് ജിനേഷ് സാർ, ഏഹ് ഇവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വലിയ ഒരു സന്ദേശം സാറിൽ നിന്ന്, പ്ലീസ് welcome sir.
എല്ലാവർക്കും നമസ്കാരം. ജെ ആർ സി എം എന്നെ സുരേഷ് സാറ് പരിചയപ്പെടുത്തി. ഏഹ് എൻ്റെ പേര് ജിനേഷ് എന്നാണ്, പറവൂര് ആണ് സ്വദേശം. ആർ സി എമ്മിലൊരു ടെക്നിക്കൽ അച്ചീവറാണ്. ചെയ്തിരുന്ന ജോലി ഒരു മാർക്കറ്റിംഗ് മേഖലയിലായിരുന്നു. ആർ സി എമ്മിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷമാകുന്നു. ഏഹ് എൻ്റെ ഞാൻ ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിംഗ് മേഖലയിൽ ജോലി ചെയ്ത് നിന്നപ്പോൾ ഒരു വ്യക്തികൾക്കോ ഒരു ജോലിയോ അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാവുന്ന ഒരവസരമൊന്നും എനിക്ക് കൊടുക്കാൻ സാധിച്ചില്ല. പക്ഷേ ആർ സി എമ്മിൽ വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഏറ്റവും കി- ജീവിതത്തിൽ കിട്ടിയ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളെ കൈപിടിച്ചു ഉയർത്തിക്കൊണ്ട്, ഒരുപാട് ആളുകളിലേക്ക് ആരോഗ്യം പകർന്നു കൊടുത്തുകൊണ്ട്, ആ ഒരു കുടുംബത്തെ അല്ലെങ്കിൽ ആർ സി എമ്മിലേക്ക് വരുന്ന ഒരു ഫാമിലിയെ സംരക്ഷിക്കാനും അവർക്ക് സംരക്ഷണം നൽകാനുള്ള ഒരു അവസരം എനിക്ക് ആർ സി എമ്മിലൂടെ ലഭിച്ചു. ഒരുപാട് ആളുകളിലേക്ക് ആരോഗ്യം നൽകിക്കൊണ്ട് ആ ഒരു ഫാമിലിക്ക് സന്തോഷം എങ്ങനെയാണ് സ- നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു ആരോഗ്യമായിട്ടുള്ള ഒരു ഫാമിലിയെ കാ- ആണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അതിലുപരി ഒരു സാമ്പത്തികം ഉണ്ടാക്കാൻ ഉണ്ടാക്കാനുള്ള ഒരു വഴി ആർ സി എമ്മിലൂടെ പറഞ്ഞു കൊടുക്കാനും അവരുടെ ഒരു സാമ്പത്തിക ഉയർച്ചയിലേക്ക് എത്തിക്കാനുള്ള ഒരു അവസരം എനിക്ക് സാധിച്ചു. കാരണം ഇന്ന് ഇപ്പൊ ഏകദേശം എന്നിലൂടെ ഒരുപാട് ആളുകളിലേക്ക് ജീവിതമാർഗം ആർ സി എമ്മിലൂടെ കൊടുക്കാൻ സാധിച്ചു. അതൊരു വലിയൊരു ഏഹ്, നന്മയാണ് ഞാൻ എൻ- എന്നിലൂടെ ഞാൻ കാണ ചെയ്തു കൊടുക്കാൻ സാധിച്ചു കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ഒരു ഏഹ്, എന്താ പറയാ, ഈ ഒരു ആർ സി എമ്മിലേക്ക് വന്ന ഏഹ്, സജി സാറും അമ്പിളി മാഡവും വളരെ യാദൃശ്യമായിട്ടാണ് ആർ സി എമ്മിലേക്ക് കടന്നു വന്നത്. അവർക്ക് ഇന്ന് ഒരു ആർ സി എമ്മിലേക്ക് വരുന്ന ഒരു ഫാമിലിയെ നമ്മളിവിടെ അംഗീകരിക്കുന്നതാണ് കണ്ടത്. ഏതൊരു പ്രസ്ഥാനത്തിലും ലഭിക്കാത്തൊരു കാര്യം, എന്തൊരു പ്രസ്ഥാനത്തിലും നമുക്ക് കെ- ലഭിക്കാത്തൊരു കാര്യമാണ് ഇന്നിപ്പോ ആർ സി എമ്മിലൂടെ ആദ്യമായിട്ട് അവർ ഈ ഒരു ഫാമിലി നമ്മളുടെ ആർ സി എമ്മിലേക്ക് വരുമ്പോൾ അവർക്കൊരു അംഗീകാരം കൊടുക്കുകയാണ്. അംഗീകാരം എന്ന് പറഞ്ഞാല് എന്താ പറയാ, അതൊരു മനുഷ്യന് കിട്ടാത്താണ്. ഒരു ആ ഒരു അംഗീകാരം വരുന്ന ഒരു ഫാമിലിക്ക് കൊടുത്തുകൊണ്ട്.
വരുന്നൊരു ഫാമിലിക്ക് കൊടുത്തുകൊണ്ട് അവരെ ആർ സി എമ്മിലേക്ക് രണ്ടുപേരെയും ജീവിതത്തിൽ കൈപിടിച്ചുയർത്തി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുകയും അവർക്ക് ആരോഗ്യവും അവരൊരു ഫാമിലിയെ ഒരു സാമ്പത്തിക ഉയർച്ചയിലേക്ക് കൊണ്ടുവരിക എന്നാണ് നമ്മുടെ ല- ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യം മുൻനിർത്തി നമ്മളെ മാക്സിമം നമ്മളേക്ക് ആകുന്ന മാക്സിമം എഫേർട്ട് എടുത്തുകൊണ്ട് ഒരു നൂറ് ശതമാനം നമ്മൾ വലുതായില്ല, അവരെ വലുതാക്കി നല്ലൊരു സാമ്പത്തികത്തിൽ എത്തിക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഇവിടെ ഞാൻ എൻ്റെ വൈഫും കൂടി വന്നേക്കുന്നത്. ആർ സി എമ്മിലൂടെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് സജി സാറിനും അമ്പിളി മാഡത്തിനും പറഞ്ഞു കൊടുത്ത് അവരെ വിജയിപ്പിക്കുക, ഒരു വിജയത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യം. ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും സജി സാറിനും ഫാമിലിക്കും ഞാൻ നേരുന്നു. ആർ സി എമ്മിൽ എൻ്റെ എല്ലാ ഫുൾ സപ്പോർട്ടും ഈ രണ്ട് ഒരു ഫാമിലിക്ക് ഉണ്ടാവും. Thank you so much. J R C M.